ഞങ്ങൾ ഫർസുനെ കാണാൻ വേണ്ടി വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ ഫുള്ള് നമ്മൾ ഇവിടുന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചിട്ടേ പോകുള്ളൂ കേട്ടോ.
ഞങ്ങൾക്കും പെൺകുട്ടിയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ യൂസ് ചെയ്യാത്തൊക്കെ അല്ലേ, ഞങ്ങൾ ഇങ്ങോട്ട് ചാമ്പ് മാത്രമേ.
കുട്ടിക്ക് എല്ലാം കൊണ്ടുവന്നു, എനിക്ക് ഒന്നും കൊണ്ടുവന്നില്ല.
നമുക്കെന്തിനാ?
ഈ കൊറേ ഡ്രസ്സൊക്കെ ഇട്ട് മറ്റേ ഷോപ്പിന്റെ വാങ്ങിയതൊക്കെ മറ്റേ ഇന്ത്യ വേറൊക്കെ ഞാൻ
അതല്ല അതല്ല, ഇത് ഇത് ഇത്. Hello, welcome back to my channel.
hello അച്ചോനെ, Hello അച്ചോനെ, കുട്ടിയായല്ലോ, കുട്ടിയായല്ലോ.
അതാ അതാ
ഉമ്മനെ ഇട്ട് കണ്ടിട്ട് ഉമ്മ
ആ ആ ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
അല്ലോ എന്നെ കണ്ടപ്പോ ഉമ്മ
ഞങ്ങൾ വന്നത് ഫർസൂൻ ഞങ്ങൾ ആ ആ നമ്മൾ വന്നിട്ടുള്ളത് ഫർസൂന്
Go go go. ഫർസൂന് നമ്മൾ പോപ്പീസിന്ന് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓ യെസ്
അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പോപ്പീസേർ തന്ന ഗിഫ്റ്റ് ഉണ്ട്, അതും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
യെസ്, മോൾക്കാണോ?
എന്തായാലും ഗിഫ്റ്റുകൾ നമുക്കത് കാണിച്ചു കൊടുക്കാം. തുറന്നോ?
ഓർക്കടാ.
ഞങ്ങൾ കുറക്കൂല, ഞങ്ങൾ ഫുള്ള് ഹെവിയാണ്.
യെസ്,
ഒരാളെ വിളിക്കണ എല്ലാം കൂടെ ആയിട്ടാണ്
വേണ്ട ഞാൻ തന്നെ മതി. ഇങ്ങോട്ട് വരും. ഇവിടെ എവിടെ പോവാ?
വല്ല നടക്കുവാ പൊന്തരില്ല.
കൊണ്ടുവന്നിട്ടുണ്ട്.
ആ വേഗം പാടൂ, ഇത് ഓഡിയൻസിന് ബോറടിക്കണോ ഇങ്ങനെ ഡീലാക്കിയാൽ. ആ ഓക്കെ, കണ്ടല്ലോ, ഇത്രയും സാധനങ്ങളാണ് ഇതിൽ. ഈ വലിയ പെട്ടി പോപ്പീസ് അവർ ഗിഫ്റ്റ് തന്നാണ് കേട്ടോ. പക്ഷെ ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചാണ്. പിന്നെ ഇപ്പൊ മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡ് കൂടിയതും വില കൂടിയതുമായ ഫ്രൂട്ടായിട്ടുള്ള 1 കിലോ ഓറഞ്ച്, എനിക്കൊന്ന് കിലോന് 150 200 അത്ര ഉണ്ട് അല്ലേ? ഇപ്പൊ സീസണാണ് പരി. അപ്പൊ ഇത്രയുള്ള ഗിഫ്റ്റ് നമ്മൾ കുറെ വാങ്ങിയില്ലല്ലോ, ബില്ല് കുറെ ഉണ്ടായിരുന്നല്ലോ.
പിന്നെ ഉള്ളത് പൂളാണ്. വേണം നിങ്ങൾക്ക്?
വേണ്ട. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ ഫർസുനെ കാണാൻ വേണ്ടി വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ ഫുള്ള് നമ്മൾ ഇവിടുന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചിട്ടേ പോകുള്ളൂ കേട്ടോ, അല്ലേ ജോ?
നമ്മൾ അൺബോക്സിംഗ് വീഡിയോ ചെയ്യാണ്. നമുക്ക് പോപ്പീസ് ജോത്താത്തൊക്കെ അയച്ചു തന്ന, അല്ലെ, അയച്ചു തന്ന ആ ഗിഫ്റ്റ് തന്ന നമ്മളെ
അയച്ചു തന്നതല്ല, ഞാൻ എന്റെ കുട്ടിക്ക് വാങ്ങാൻ പോയപ്പോ ഒരു ഗിഫ്റ്റ് തന്നതാണ്. ഓക്കെ, അല്ല, എല്ലാരും വിചാരം ഞങ്ങൾ പറ്റിച്ചതാണെന്ന്.
അത് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു.
അല്ല ഗൈസ്, ഞങ്ങൾക്ക് ശരിക്കും തന്നിട്ടുണ്ട്.
യെസ്.
ചില ആൾക്കാർ കമന്റ് ഇട്ടുണ്ടാവില്ല, പറ്റിച്ചതാണ്, പറ്റിച്ചതല്ലേ.
ആ
അപ്പൊ അത് നമ്മൾ അതിന്റെ ഷോർട്സ് ഇട്ടപ്പോ അതിൽ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു ഇതിൽ എന്താണെന്ന് തുറന്ന് കാണിക്കാമെന്ന്.
എന്താണെന്നുള്ളത്
അപ്പൊ എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം. ആ ഇപ്പൊ തന്നെ പരിപ്പളകി
തന്നെ അതിന്റെ കോലൊക്കെ പൊട്ടിച്ച്. അല്ലല്ല, അത് വെക്കാം, ഓണാക്കാം.
ഓണാക്കാന്നോ?
ഓണാക്കി തന്നിട്ട്
പോപ്പീസ് മാത്രല്ല കേട്ടോ, ഞങ്ങൾ വാങ്ങിയ ഗിഫ്റ്റ് ഉണ്ട്.
ഇത് ഈ പറഞ്ഞ ഓണാക്കാന്ന് അത് വല്ല ബോംബറ്റാണോ?
അപ്പൊ പോപ്പീസ് മഞ്ചേരി തന്ന ഗിഫ്റ്റ് ജൂത്താത്ത.
അതായത് മഞ്ചേരിയുള്ള ഷോറൂം കേട്ടോ, പോപ്പീസ് ബ്രാൻഡിന്.
അതെ, അപ്പൊ എനിക്ക് കുനിയാൻ പറ്റാത്തതിനെ കൊണ്ട് ജൂത്താത്ത ഇത് തരും.
ഓക്കെ,
പർസൂനൊന്ന് കുഞ്ഞതേ ഓർമ്മയുള്ളത്.
ഫസ്റ്റ് തന്നെ എന്റെ കുട്ടിക്ക് ആവശ്യമുള്ള ഓ എന്റെ അച്ഛനെ ഇവിടുത്തെ പമ്പേഴ്സ് എങ്ങനെ റിമൂവ് ആക്കണം എന്ന് വിചാരിക്കും. കുറെ പമ്പേഴ്സ് ഇവിടെ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ കത്തിക്കുന്ന ആശിട്ട് ആലോചിച്ച് കുത്തിക്ക് ആദ്യം ഒന്നും ഉള്ളേ, ഒന്നിനെ നോക്കിയാൽ ഇപ്പൊ രണ്ടെണ്ണത്തിന് പമ്പേഴ്സ് വൃത്തിയാക്കണം.
റെക്കോർഡാവും മിക്കവാറും. എടാ, ഞാൻ ഒരാൾക്ക് വാങ്ങിയിട്ട് തന്നെ ഞാൻ സൈഡായി, ഇനി രണ്ടാൾക്ക് വാങ്ങാൻ പോകുന്ന ആശിന്റെ ഒരു
ചേട്ടാ ഒരു കവർ നിറച്ചും വാങ്ങിച്ചിരിക്കുന്നു. അപ്പൊ
നമ്മളെ പോപ്പീസിന്റെ തന്നെ പാമ്പേഴ്സ്.
ഓക്കെ.
ഐസൂൻ്റെ ആട്ടോ ഒരു കവർ നിറച്ചുള്ളത്.
ആ
നമ്മളെ രണ്ടാമത്തെ ആളും ഉണ്ടാവും ഒരു
അല്ല, അത് എനിക്കൊന്ന് ന്യൂ ബോണിന് പറ്റിയ സൈസ് ഒക്കെ വെച്ചിട്ടുണ്ടാവാ.
ഇത് ഐഫോണിന്റെ ന്യൂബോൺ അല്ല.
ആ
അപ്പൊ അല്ല, ഇവിടെ എല്ലാം പച്ചാണ്. അപ്പൊ ഞാൻ നോക്കാം, അടി നോക്കാം, ഇത് ന്യൂബോൺ ആണോ അല്ലെങ്കിൽ സ്മോൾ ആണോ നോക്കി നോക്കല. ഓക്കെ, അന്നപ്പോ ഫസ്റ്റ് Baby diapers.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് വളരെ അത്യാവശ്യമുള്ള ഒരു സാധനമാണ് ഡൈപ്പർ. പോപ്പീസിന്റെ
ബാസിക്കാക്ക് അതിനായിട്ട് ശിവമോക്ക് ചാനൽ വരെ തുടങ്ങിയിട്ടുണ്ട്. ആ പൈസക്ക്
ഡൈപ്പർ വാങ്ങാൻ പൈസക്ക് സത്യം പറയാ.
പിന്നെ ഓപ്പൺ ചെയ്താ
അതിലെന്നിട്ട് കമന്റ്സ് ഉണ്ട്, ഏകദേശം 5 ലക്ഷം റുപ്യക്ക് ഡൈപ്പർ വാങ്ങിയവരൊക്കെ ഉണ്ടല്ലോ. അതായത് അത്രയും മക്കളുണ്ടാവും.
അപ്പൊ ഞങ്ങളോ നമ്മളുടെ അഞ്ചൊക്കെ കലങ്ങിയില്ല, അഞ്ചൊന്നല്ല ഒരു പുര ഉണ്ടാക്കണ പൈസ.
ഐസൂര് കുറച്ച് മൂത്രം അതിന്റെ ഞാൻ ഓപ്പൺ ആക്കി തരാം.
ആവുമ്പോഴേ കൈ വേറെ കഴിച്ചു കൊടുക്കണം. ആയിട്ടെന്താ?
എന്താണ് നെക്സ്റ്റ്?
ഇത് ഷോക്സ്.
എന്താണ്
ഷോക്സ്.
ഷോക്സ് പോലത്തെ ഷൂ.
അത്? ശരിക്കും ഷൂസ് ആണ്, സോക്സ് അല്ല.
ആ, ഷൂ ഷൂ.
ഷൂ ആണ്. ആ, ഞാൻ വിചാരിച്ചു മറ്റേ ഷോക്സ് എല്ലാം കൂടി അടങ്ങിയിട്ടുള്ളതാണ്.
പക്ഷെ അത് കുറച്ചും കൂടി വലുപ്പമാവണം.
അല്ല,
ഇതുപോലത്തെ ഒന്നും സിവമോൾക്കും ഉണ്ട്, ഓൾക്ക് ഇപ്പോഴും ഇടാൻ പറ്റിയിട്ടില്ല.
ആയിട്ടില്ല.
അത് പോപ്പീസ് തന്നെ തന്നെയാണ്.
അത് പോപ്പീസ് തന്നതാണ്.
അപ്പൊ അത് മോക്ക്
പക്ഷെ കുറച്ച് വലുതല്ലേ?
വലുതാണ്.
വലുതാണല്ലേ, അപ്പൊ കുറച്ചും കൂടി കയ്യട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്ത് കാത്തിരിക്കാം.
Okay, so what's next?
What's next?
ആ, നമ്മളെ കുഞ്ഞുടുപ്പുകൾ. ഇതൊക്കെ
വാ, കൊള്ളാം.
നല്ല രസമുണ്ട് കേട്ടോ, അങ്ങനത്തെ കളറില്ല.
നല്ല രസം, നല്ല കളറ്. ഒരു ക്രീമും അതേപോലെ ഒരു എന്താ ഒരു
യെല്ലോ.
പിങ്കും.
പിങ്കും.
എന്നെ പറഞ്ഞു, ബാക്കി എന്നെ പറഞ്ഞു.
അപ്പൊ രണ്ട് നല്ല കുഞ്ഞുടുപ്പുകൾ കേട്ടോ.
അടുത്തത് ഷോക്സും കയ്യൊറ അങ്ങനെ വേണം.
ആ, ഇത് ഞാൻ ഇവിടെ വാങ്ങി വെച്ചിട്ടില്ല മോൾ.
എടാ, ഫ്രണ്ടിക്ക് വെക്ക്, കാണുന്നില്ല.
അതാണ് ഷോക്സും ഇല്ല, കയ്യിലിടുന്ന ഷോക്സും കാൽമേലിടുന്ന ഷോക്സും.
ആ ആ, ഇതൊന്ന് അത്യാവശ്യമാണ്. അതായത് ഐസൂന്റെ ഒന്നും
കാൽമേലിടുന്ന ഷോക്സ്.
ഇത് കൈമേലിടുന്ന തന്നെ.
തന്നെ.
ആ, ഇത് കയ്യിലിടുന്നത്.
ഓക്കെ ഓക്കെ.
ഓക്കെ,
ഓക്കെ,
ആ, അപ്പൊ ഇതോ?
അത് കയ്യിലിടുന്നത്.
അത് കാല്.
ഇത് കയ്യിലിടുന്നത്.
അത് കയ്യിലിട്ടാലും കാലിലിട്ടിട്ടും കാര്യമില്ല.
അപ്പൊ പറഞ്ഞത് മുഴുവൻ കയ്യിലിടുന്നത് തന്നെയാണ്.
ശിവൊക്കെ ഇപ്പൊ കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് എന്താ പിടിച്ചോ പറഞ്ഞിട്ട് കയ്യിൽ തരും വായിച്ചിട്ട്.
അല്ല, ഇപ്പോൾ മോള് ഊരി കഴിയുന്നുണ്ട്. ഓക്കെ, ഇടുമ്പോഴൊക്കെ എന്താ പറയാ, ഭ്രാന്ത് എടുക്കുമല്ലോ, അത് ഭയങ്കര കരച്ചില്.
ഓക്കെ, അപ്പൊ ഇതിന്ന് രണ്ടെണ്ണം ഞാൻ കൊണ്ടുപോകും.
ആ, എടുത്തോ.
ഓക്കെ
എടോ ലേശം ഉളുപ്പ് എത്ര ഉണ്ടാണ് വീട്ടില്, എത്ര കിട്ടിയാലും തികയൂല.
ഓക്കെ.
പിന്നെന്താ അടുത്തെന്താ?
ഇനി ശിവമോൾക്ക്, ശിവമോൾക്കുള്ള ഒരു സാധനമാണ് ഇഷ്ടമായി.
എന്തത്?
ഇതൊരു കുപ്പായാണ്.
കുപ്പായോ?
അതിന്റെ ഡ്രസ്സ് ഇതാ.
ഇതൊന്നും നമുക്ക് പോപ്പീസ് തന്നിട്ടില്ല.
പോപ്പീസ് തന്നിക്കണേ.
തന്നിക്കണോ?
ആക്കി അങ്ങോട്ട് തന്നില്ലേ?
ഓള് ജീവ ഇടാത്ത പയലൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
കൊണ്ടുവന്നിക്കണോ? ആ, ഓക്കെ
കണ്ടോ, ഇതിന്റെ കൊറേ കളേഴ്സ് ഉണ്ട് ട്ടാ.
ജീവ ഇട്ടിട്ട് പോലും ഇല്ല. കൊറേ നല്ല രസമുണ്ട് കേട്ടോ കുഞ്ഞുടുപ്പ് കണ്ടില്ലേ?
ഓക്കെ,
ഇതേ എല്ലാ കളേഴ്സും ഞങ്ങൾക്ക് കൊണ്ടേ കൊടുത്തിക്കണം.
സെറ്റ് ആട്ടോ.
കാരണം ജീവ ഇട്ടിട്ടില്ലല്ലോ.
അപ്പൊ thank you Poppies. കുറെ സാധനങ്ങളുണ്ട്.
ഇല്ല.
ഏകദേശം ദുബായിൽ നിന്ന് വന്ന ഒരാൾ പൊട്ടിക്കണ പോലെ ആയി, പെട്ടി പൊട്ടിക്കൽ ചടങ്ങായി.
ആ, പെട്ടി പൊട്ടിക്കുന്നതാണ്.
Okay,
Okay, next.
Next
next ഇത് ടവല്
എന്താ? ആ, ടവല്. ആ, അത്
ആ,
കണ്ടോളൂ.
കുറച്ച് ഇവിടെ.
അതും നല്ല കളർഫുൾ കുറെ ടവൽസ് ഉണ്ട്.
ആ, നല്ല ടവൽസ്. അത് പൊട്ടിക്കണോ?
അത് വേണ്ട, പൊട്ടിക്കണ്ടല്ലോ.
ആ, ഓപ്പൺ ആക്കി. എന്താ ഓപ്പൺ ആക്കി തരാം.
ആശികാക്ക് മടക്കി വെക്കാൻ മടിയായിട്ട്.
അല്ലടാ, ഇതേ ഉള്ളൂ.
ഓക്കെ, സോ നെക്സ്റ്റ്.
ഓക്കെ, നല്ല ക്ലോത്ത്.
നല്ല ക്ലോത്തും കാര്യങ്ങളും ഇട്ട് നല്ല നല്ല സോഫ്റ്റ് ഉണ്ട്.
അത് പിന്നെ പോപ്പീസിന്റെ ഒന്നും ക്ലോത്തിലൊന്നും ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല. ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉണ്ടാവും.
ഓക്കെ, എന്താ നെക്സ്റ്റ്?
നെക്സ്റ്റ്.
നെക്സ്റ്റ് ഇതെന്താന്ന് എനിക്കും അറിയില്ല.
ഇതെന്നാത്ത സാധനം? ഇതപ്പൊ നമുക്ക് കിട്ടിയിട്ടില്ല.
നാപ്പീസോ?
ഇത് കിട്ടിയിട്ടില്ലല്ലോ നമുക്ക്.
ഇത് നമുക്ക് കിട്ടിയിട്ടില്ല.
നാപ്പീസ് ആണല്ലോ ഇതല്ലേ ഈ നാപ്പീസ്?
ഇല്ലല്ല, പോപ്പീസ് ഞങ്ങൾ ചതിച്ചു ഗൈസ്.
ഇല്ല, ചതിച്ചു.
അതൊരു പുതിയത് പെറുക്കിയതേക്കുന്നെങ്കിൽ തോന്നുന്നു.
അതെ, അപ്പൊ അതെന്താ ഞാൻ നോക്കണേ.
നാപ്പീസ് ആണല്ലോ.
എന്നാ ഓണാക്ക്. ഛേ.
അതൊക്കെ എവിടെ നിന്നിട്ട് ഇത് ഓണാക്കല്? ഓണാക്ക ഓഫാക്ക.
അതാടി,
ആ, ഇത് പോപ്പീസ് ഞങ്ങൾക്ക് തന്നിട്ടില്ല.
ഇല്ല, അടുത്ത ബേബിക്ക് ആവുമ്പോ ഞങ്ങൾക്ക് തരണം അല്ലേ?
അതാ ഈ ഡൈപ്പർ തന്നെയാണല്ലേ, അത് വാഷ് ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്.
ആ
ആ, വാഷ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്. പക്ഷെ ഇത് നമ്മള് പോപ്പീസ് പോയപ്പോ മേടിച്ചിരുന്നു.
ആ, പക്ഷെ അത് പോപ്പീസ് ഞങ്ങള് വേറെ സ്ഥലത്ത് വാങ്ങി.
ഉണ്ട്, മേടിച്ചിക്കണ് വേറെ സ്ഥലത്ത് നിന്ന്.
അതിങ്ങനെ ഇത് ഇപ്പോഴും പറ്റും തോന്നില്ല മോക്ക്. ഇത് ന്യൂ ബോണ്ടതാണല്ലേ?
ആ, ന്യൂ ബോണ്ട് അതും ഇട്ട് കൊടുക്കാം.
ആ,
ഇട്ട് കൊടുക്കുക, നല്ലതാ. കാരണം വാഷ് ചെയ്ത് യൂസ് ചെയ്യേണ്ട ഏറ്റവും നല്ലത്.
വാഷ് ചെയ്ത് യൂസ് ചെയ്യല്. അന്നപ്പോ നമുക്ക് കത്തിക്കാണ്ട്
അത്രയും ഡയപ്പറിന്റെ കോസ്റ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും.
അതെന്നാ ഐസൂന് പറ്റിയ എങ്ങനത്തെ ഉണ്ടോ നോക്കാം.
ഇത് ഐസൂന് പറ്റും.
ഐസോട് പറ്റും നോക്കണം.
പക്ഷെ ഈ വാഷ് ചെയ്യേണ്ടി വരും.
എനിക്കിപ്പോ വാഷ് ചെയ്യാനൊന്നും പറ്റൂല കേട്ടോ.
ആ, കേട്ടല്ലോ
എന്നാ വേണ്ട വേണ്ട, നമ്മൾ പമ്പേഴ്സ് തന്നെ മതിയാ.
മോളൂസേ, നമുക്ക് വേണ്ട, ഞാൻ പാമ്പേഴ്സ് വാങ്ങി തരാട്ടാ.
ഓക്കേടാ മുത്ത, സെറ്റ്.
അപ്പൊ ഇതെന്താ?
ഇത് ടവല്.
അത് കുറച്ച് വലിയ ടവലല്ലേ?
ആ, ഓണാക്കി
എനിക്ക് തോന്നുന്നു വാഷ്
ബാത്ത് ടബ്.
ഓപ്പൺ ആക്കി നോക്ക്.
നമ്മളെ കുളിക്കുമ്പോ വാഷ്
അയ്യോ അടിപൊളി ടവൽസ്. ഓക്കെ, നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ ഉണ്ടല്ലേ?
അല്ലേ?
3 4 സെറ്റ് ഉണ്ട്, 4 കളേഴ്സ്.
4 കളേഴ്സ് ഉണ്ട് കേട്ടോ.
4 കളേഴ്സ്.
ഓക്കെ, പിന്നെ നെക്സ്റ്റ് pillow, baby pillow.
ഓക്കെ, സോ അടുത്തത്
ആ
ബേബി പില്ലോ.
Hello
ഇത് നമുക്ക് തന്നിട്ടില്ല,
ഇത് എനിക്ക് കിട്ടിയിട്ടില്ല.
ബേബി അത് തന്നിട്ടുണ്ട്, ഒരു പിങ്ക് കളർ തന്നിട്ടുണ്ട്.
അത് നമ്മൾ വാങ്ങിയതാ പോപ്പീസ് പോയിട്ട്.
ആണോ?
ആ Popees, this is cheating, this is cheating, this is cheating.
അന്ന് തന്നിട്ടില്ല. Not the point Poppy.
ഞങ്ങൾക്ക് അടുത്ത ബേബിക്ക് ഇതൊക്കെ തന്നെ.
വിചാരിക്കുന്നുണ്ട് കൊടുത്ത് കുടുങ്ങി പോയി.
കണ്ടോളൂ കണ്ടോളൂ, ഓപ്പൺ ചെയ്യണോ?
ബേബി പില്ലോ ആ തുറന്ന് കാണിച്ചു കൊടുക്ക്. ആ
ആ ചെയ്തോ,
പക്ഷെ നല്ല കംഫർട്ടുള്ള സാധനം കേട്ടോ ഈ ബേബി പില്ലോ.
എല്ലാ സാധനം തൊടുമ്പോൾ നല്ലൊരു ക്ലോത്തും കാര്യം നല്ല അടിപൊളി ക്ലോത്താട്ടോ.
ജുബി, നമുക്ക് തരാത്തതൊക്കെ തിരിച്ച് നമുക്ക് വേണമെങ്കിൽ അടിച്ചു മാറ്റി കൊണ്ടുപോവാം.
ഇത്
ആ ഇതിപ്പോഴെ വെച്ചെടുക്കാൻ പറ്റുമോ?
രണ്ടടേ. ഓക്കെ,
ആ വെച്ചെടുക്കാം.
വെച്ചോടുക്കാം വെച്ചോടുക്കാം. ഓൽക്ക് നല്ല കംഫർട്ടാ.
ആ കണ്ടോ നല്ല.
മറ്റേത് കഴുത്തൊന്നും ഓൽക്ക് പെയിൻ ഉണ്ടാവില്ല. അപ്പൊ ഓക്കെ, അപ്പൊ നെക്സ്റ്റ് കഴിഞ്ഞാ പെട്ടി കഴിഞ്ഞാ?
ആ അപ്പൊ ബേബിക്ക് വെച്ച് കൊടുക്കാം. ആ നമ്മളെ ക്യാരി ടവല് അല്ലേ?
നീ പെട്ടി കഴിഞ്ഞില്ല.
ആ ക്യാരി ടവല് ഇതല്ലേ ഈ ഞങ്ങളോട് നാണെന്ന് പറഞ്ഞേ?
ടവലല്ലേ? ആ അതാ പറഞ്ഞത്.
കിട്ടിയല്ലോ, സന്തോഷമായല്ലോ, സമാധാനം. ഇനി വാങ്ങി കൊടുക്കണ്ടല്ലോ.
അത് വേറെ ഉണ്ടാവും.
ആ അതെ,
ഇത് വേറെ
നല്ല വൈറ്റ്
നിങ്ങളോട് പറഞ്ഞ വേറെ.
നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ?
വൈറ്റ് വൈറ്റ്
ആ വൈറ്റ് ആണ്. എനിക്ക് ചളിയായി നല്ല അടിപൊളിയാണ്. തിരുമ്പി വൃത്തിയൊക്കെ.
അതിനല്ലേ ഇവിടെ ആവശ്യമുള്ളത്.
ഞാൻ
ഞാൻ ഞാനാണല്ലോ വാഷിംഗ് മെഷീൻ.
എന്തിനു പ്രത്യേകിച്ച് കഴിയണേ?
വാഷിംഗ് മെഷീൻ വാങ്ങി തന്നില്ല. അപ്പൊ ഇവിടുത്തെ വാഷിംഗ് മെഷീൻ നിങ്ങളാവണം.
വാഷിംഗ് മെഷീൻ അളിയൻ വാങ്ങിച്ചിട്ടുണ്ട്. ജുബിന്റെ അവിടെ ഉണ്ട്. ജുബി കൊണ്ടുപോകും തിരുമ്പോ.
ആ ഇവള് ജീവുവിന്റെ തന്നെ അവള് തൊടലില്ല.
എന്ത് നല്ല സ്നേഹം.
വാസിക്കാക്കന്റെ ചട്ടി വരും തിരുമ്പാ തോളാണ്.
അതിന് വാസിക്കാതെ ശല്യമുണ്ടോ?
ഹലോ,
സോറി, ക്യാമറ ഓൺ ആയി തന്നില്ല.
ഇനി പറയണില്ല. ഓക്കെ, വീട് കഴിഞ്ഞോ?
അപ്പൊ ഇത് കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് പോപ്പീസിന്റെ വക ഫർസുന് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തത് കേട്ടോ.
ഈ പെട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊക്കെ മടക്കി വെച്ച് അതേപോലെ ഉള്ളിലേക്ക് വെച്ചോ.
ഇതൊക്കെ ആശി മടക്കി സെറ്റാക്കി വെക്കണതായിരിക്കും.
അതെ,
ഓക്കെ,
ഓക്കെ
ഞാനാണല്ലോ ഇവിടെ കുപ്പിന്ന് വന്ന ഭൂതായ എല്ലാം ഞാൻ ചെയ്തോളൂ. ഓക്കെ,
ഓക്കെ,
അപ്പൊ ഈ പെട്ടി നല്ല രസമുണ്ട് അല്ലേ? അടിപൊളി പെട്ടി.
ആ നല്ലൊരു പെട്ടിയും കിട്ടി.
ആ അതന്നെ.
ഓക്കെ,
കിട്ടിയും കിട്ടി, ചട്ടനും കിട്ടി, കുട്ടീനും കിട്ടി, തരാ.
അല്ല നമ്മൾ കൊടുന്ന ഗിഫ്റ്റ് എവിടെ ബേബി ബൽക്ക്?
ഇത് ജുബിതാത്തന്റെ ഗിഫ്റ്റ് വേറെ.
എവിടെ?
അതാക്കിട്ട് ബാക്കിൽ ആ കവറ്, വലിയ കവറ്.
ഓക്കെ, ഇതൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ, വൃത്തിയാക്കണ്ട ഇവിടൊക്കെ. ഓക്കെ, എന്റെ മോതാണ്, വേഗം പൊട്ടിക്ക്.
അവൾക്ക് കാണാൻ ആകാംക്ഷ ഉണ്ടാവും, വേഗം പൊട്ടിക്കാൻ. നമ്മളത് പ്രത്യേകിച്ചൊന്നുമില്ലേ?
പ്രത്യേകിച്ചൊന്നും
എന്നിട്ടാ ഈ അത്രയും വലിയ കവറിലിട്ട് കൊടുക്കണേ.
നാലാളറിയട്ടെ.
കവറങ്ങനെ കവറ്.
ആ ഇപ്പൊ തൽക്കാലത്തേക്ക് വാങ്ങിയതാ കേട്ടോ.
ആ അതായത് എല്ലാം കൂടി ഉള്ള ബോക്സ്.
ആ
അങ്ങനെ
എന്ത് ബുദ്ധിയാ നോക്കി, ഒറ്റ ബോക്സിൽ എല്ലാം കൂടി ഒപ്പിച്ച
അത് പൊട്ടിക്കണം, അത് ജസ്റ്റ് കാണിച്ചാ മതി.
കാണിച്ചാ മതിയോ?
ആ അങ്ങനെ കാണിച്ചോ.
ആ ഇതില് മറ്റേതൊക്കെ ഉണ്ടാവും, മറ്റേ കൈ ഗ്ലൗസ്
ആ എല്ലാം കൂടിയുള്ള സെറ്റ് ആയിട്ട് വരുന്നത്.
കൈ കാല്.
ആ സെറ്റ് ആയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും കാണാൻ കുറച്ച് ആകാംക്ഷ ഉണ്ടാവും ജുബി എന്താ കൊണ്ടുവന്നെന്നുള്ളത്.
അയ്യോ, അതൊന്നും ജുബി കൊണ്ടുവന്ന് ഇതൊന്നല്ല, അതൊക്കെ മേലെ കുറെ സാധനങ്ങൾ വാങ്ങണമെന്നുണ്ട്.
അതെ, ജിബിന്റെ ഫുള്ള് ഞങ്ങൾക്കും പെൺകുട്ടിയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ യൂസ് ചെയ്യാത്തൊക്കെ അല്ലേ, ഞങ്ങൾ ഇങ്ങോട്ട് ചാമ്പ്
പക്ഷെ
അല്ല ഞാന് വിചാരിച്ചിരിക്കണ പെൺകുട്ടി ആയല്ലോ, ഇനിയിപ്പൊ ദിവന്റെ അമ്മക്ക്
മാത്രല്ലേ.
ആണേ, ജിബുവിന്റെ ഒക്കെ കൊടുത്തേക്കാം.
അല്ല ജുബി കൊറേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കൊറേ ഉടുപ്പുകൾ കൊണ്ടു, ഉടുപ്പല്ല ഇപ്പൊ ഇടാൻ പറ്റിയ ഉടുപ്പൊക്കെ
എന്നാ ജബുല
ഇപ്പൊ ഇടാൻ പറ്റിയ
ആ ജബ്ലാസ് ഒക്കെ കൊണ്ടുവന്നു. കാരണം ഇത് കൊറേ ഇടാത്തതാട്ടോ, അധികം ഇടാത്തതാ. ഇട്ടതൊന്നും അവള് കൊണ്ടുവന്നില്ല, ഇടാത്തതാണ് എല്ലാം കൊണ്ടുവന്നിട്ട് അവൾ വാഷ് ചെയ്ത് ഒക്കെ കൊണ്ടുവന്നിട്ട് അത് വേറെ തന്നെ.
യെസ്
പിന്നെ ഇതിൽ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ.
യെസ്,
കൊറേ തൊപ്പി കച്ചവടം നടത്താൻ വേണ്ടിട്ട് തൊപ്പികൾ കൊറേ കൊണ്ടുവന്നു.
കൊറേ
തൊപ്പികളും ഡ്രസ്സുകളും. കാരണം നമുക്ക് ആ മറ്റേ മോംസബിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് കുറെ ആൾക്കാർ അങ്ങോട്ട് ഡ്രസ്സുകൾ കൊണ്ടുവന്നു കുട്ടികൾ
ദീപ കൊറേ ഇട്ടിട്ടില്ല.
പറയുമ്പോലെ തൊപ്പിയൊക്കെ ഉണ്ടാക്കിയില്ല എന്റെ
ഇല്ല അതാ കൊണ്ടുവന്നു,
അതാ
ഒക്കെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ അടുത്ത ഞങ്ങൾ കൊണ്ടുവന്ന അടുത്ത സാധനം കാണി.
ആ നമ്മളെ ഇതില്ല ഗിഫ്റ്റ്
ഹിമാലയന്റെ അതൊക്കെ
ബേബി തൊപ്പി.
പാക്ക് മറ്റേ
ഇനി സെബാ വേണ്ടിട്ട് സെറ്റാക്കി തരാം കേട്ടാ.
കൊണ്ടുവരല്. ഇപ്പൊ എനിക്കത് കിട്ടിയത് എടുത്ത് വാങ്ങിയാവും.
സെബാമെന്റിന്റെ ഇതവിടെ എനിക്ക് കിട്ടിയിരിക്കും സെബാമെന്റിന്റെ.
കിട്ടിക്കണോ? ഓക്കെ, അപ്പൊ ഇതും ആയില്ലേ, ബോഡി ലോഷൻസും കാര്യങ്ങളും എല്ലാം.
അത് കാര്യങ്ങളൊക്കെ ആയിട്ടാ ഹിമാലയന്റെ തല.
അപ്പൊ ഇതാണ് ഞങ്ങള് വക തൽക്കാലം ഉള്ളത്.
അല്ല, കുഞ്ഞു ഷോപ്സും ഉണ്ട്.
ഇനിയുണ്ടാ?
ഹലോ, ഇതൊക്കെ ഞാൻ ഇത് പെട്ടെന്ന് നായി കുടിക്കാം.
ഓ,
എടാ, ഓ ആയിട്ടാലോ ആയിട്ടാ.
ആ, ഇടാ ഇടാ.
അത് തണുക്കുന്നതിനൊക്കെ ഇടാം.
പക്ഷെ യൂസായി നിൽക്കും. യൂസായിട്ട് ഓളെ കാല് ചെറിയ കാലാണ്.
ഓക്കെ, അപ്പൊ എനിക്ക് സന്തോഷായില്ലേ?
ഇത് യെസ്, എനിക്ക് വളരെ വളരെ സന്തോഷമായി.
ഓക്കെ, ബേബിക്ക് വേണ്ട ഏറ്റവും സെറ്റ് സാധനങ്ങൾ നമ്മൾ വാങ്ങി കൊടുത്തില്ല,
പാവാണ്. ഇല്ല, ഒക്കെ കിട്ടിക്കുന്നു. അപ്പൊ ഇനിയൊന്നും നോക്കാനില്ല.
ഓക്കെ, അപ്പൊ ഇതിൽ ഉൾപ്പെടുത്താത്ത സാധനങ്ങളൊക്കെ നിങ്ങൾ ഓരോരുത്തർ ഗിഫ്റ്റ് ആയിട്ട് ഫർസൂന് കൊണ്ടുപോകും.
കൊണ്ടു കൊടുക്കട്ടെ.
അല്ലടോ, ഇത് കുട്ടിക്ക് എല്ലാം കൊണ്ടുവന്നു, എനിക്ക് ഒന്നും കൊണ്ടുവന്നില്ല.
നമുക്കെന്തിനാ?
ഈ കൊറേ ഡ്രസ്സൊക്കെ ഇട്ട് മറ്റേ ഷോപ്പിന്റെ വാങ്ങിയതൊക്കെ, മറ്റേ വേറൊക്കെ ഞാൻ വിചാരിച്ചു
അതല്ല, അതന്നെ ഇത് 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 ഇതാ, അതന്നെയാണ് ഇത്.
അത് രണ്ടെണ്ണം രണ്ട് നൈറ്റ് തന്നെന്ന് വിചാരിച്ചിട്ട് വലുതാന്നാവൂല. എനിക്ക് അങ്ങനത്തെ ആ ഡ്രസ്സൊക്കെ വേണം.
ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് ആണ്.
ഫ്രഷ് വേണം. ഇവിടെ കൊമ്പത്തൊക്കെ പോളെ.
കൊറേ ആൾക്കാർ ചോദിച്ചിരുന്നു, ഇത് നല്ല നൈറ്റ് ആണല്ലോ, ഫസ്റ്റ് ഇട്ടത് ഞാനായിരുന്നു വീഡിയോയിലൊക്കെ. കൊറേ ആൾക്കാർ ചോദിച്ചിരുന്നു നൈറ്റ് എവിടുന്നാ വാങ്ങിയത്, ഞാൻ മിണ്ടിയില്ല, അത് എവിടുന്നാ വാങ്ങിയത്, എന്റെ അടുത്തുന്നാ വാങ്ങിയത് ഞാൻ പറഞ്ഞിട്ട്.
ഇതെന്താണ് മോളെ ഞാൻ വാങ്ങിയ സാധനം?
ഇതാണോ
ആ, ഇതന്നെയാണ് എനിക്ക് തന്നത്.
എപ്പോ?
ഇതന്നെയാണ് അത്.
നിക്കേ, ഓളെന്തായാലും ചോദിച്ചല്ലേ, നമുക്ക് ബേബിക്ക് മാത്രല്ല ഓൾക്ക് വാങ്ങി കൊടുക്കണ്ടേ?
അത് പറ്റൂല, എനിക്ക് എന്തായാലും വാങ്ങിത്തരണം.
പാവാണ്.
അപ്പൊ എവിടുന്നാണോ ജുബിക്ക് എടുത്തത് അവിടെ പോയിട്ട് നമ്മള് ഫർസോനുള്ള മെറ്റിനിട്ട് വേറെ പർച്ചേസ് ചെയ്യും, പോരാ?
അവിടെ പോയിട്ട് തന്നെ മെറ്റേണിറ്റി വെയറൊക്കെ വാങ്ങും.
അപ്പൊ ഞാൻ കൊടുക്കും.
അപ്പൊ ഒരു വെടിക്ക്
രണ്ട് പക്ഷി
രണ്ടാ പക്ഷി.
വെടി വെക്കാതെ എന്നാ രണ്ട് പക്ഷി ചാവൂലല്ലോ, ഇല്ലല്ലോ. ആ
ആയിക്കോട്ടെ.
അന്നപ്പോ അപ്പൊ അതായിട്ട് ഈ എന്തായാലും വന്നോണ്ടിട്ടോ ഞാൻ.
സെറ്റായിട്ട് ആൾക്കൊക്കെ വേണ്ടോ? ഒക്കെ.
ഓക്കെ, നമുക്ക് അവിടുത്തെ അവിടെ പോയി പർച്ചേസ് ചെയ്യാം.
അപ്പൊ എല്ലാരും നോക്കണേ, ആ ഓളിക്ക് കൊണ്ടുവരുന്നത് ഞാൻ എന്തായാലും വീഡിയോ എടുക്കാം. അത് വരെ നിങ്ങൾ ചോദിച്ചോട്ടെ, കമന്റിൽ ഇട്ടോണ്ട് നിക്കണം.
എന്നാ ജുബി പോരടി, ഇറങ്ങിക്കോ.
ജൂബി അത് കൊണ്ടുവന്നോ കൊണ്ടുവന്നോ കൊണ്ടുവന്നോ
അതെ, ജുബീന്റെ വീഡിയോന്റെ ഓരോ വീഡിയോന്റെ അടിയിലും ആ സാധനം കിട്ടുന്നവരെ കമന്റ് ചെയ്ത്
ഫസൂന്
കമന്റ് ചെയ്തോണ്ടേ നിക്കണം.
ഉറപ്പിക്കണം.
ഫർസൂന് കൊടുത്തോ, ഫർസൂന് കൊടുത്തോ.
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. കിട്ടുന്നവരെ ആ എന്റെ ഐസോ മുട്ടൻ എണീറ്റു ഗൈസ്.
ഐസ് കുട്ടൻ മേടിച്ചിട്ടുണ്ട് ഗൈസ്.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
അപ്പം നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ by.
Okay, bye bye.